കണ്ണൂരിൽ സഹോദരങ്ങളായ ബി ജെ പി പ്രവർത്തകരെ കൊല്ലാൻ ശ്രമിച്ച കേസിൽ സി പി എം പ്രവർത്തകർക്ക് ഏഴ് വർഷം തടവ്. മുതുക്കുറ്റി സ്വദേശി രഞ്ജിത്ത്, സഹോദരൻ രജീഷ് എന്നിവരെ ആക്രമിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് കോടതി വിധി. കേസിലാകെ പതിമൂന്ന് പ്രതികളാണുള്ളത്. വിചാരണയ്ക്ക് ഹാജരാവാതിരുന്ന ഒന്നാം പ്രതി വിനുവിന്റെ കേസ് കോടതി പ്രത്യേകം പരിഗണിക്കും. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി ഇരുപത്തഞ്ചിന് രഞ്ജിത്ത്, രജീഷ് എന്നിവരെ ആക്രമിച്ച കേസ്. പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് കോടതി വിധി. സംസ്ഥാനത്തെ സി പി എമ്മിനും എസ് എഫ് ഐക്കുമുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. എസ് എഫ് ഐ ദേശീയ സമ്മേളനത്തിന് പങ്കെടുക്കാനായി സ്കൂളിന് അവധി നൽകിയ സംഭവം സ്കൂൾ അധികൃതരെ വെള്ളപൂശി ഡിഇഒയുടെ റിപ്പോർട്ട്. എസ് എഫ് ഐയുടെ ദേശീയ സമ്മേളനത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന റാലിയിൽ പങ്കെടുക്കുന്നതിനായി സ്കൂളിന് അവധി നൽകിയ സംഭവത്തിൽ Kozhikode medical college campus high school അധികൃതരെ വെള്ളപൂശി ഡിഇഒയുടെ റിപ്പോർട്ട്. പഠിപ്പ് മുടക്കുമെന്ന് കാട്ടി എസ് എഫ് ഐ നേതാക്കൾ കത്ത് നൽകിയിരുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനു പിന്നാലെ സ്കൂളിൽ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് വ്യക്തമായതോടെയാണ് ഹെഡ്മാസ്റ്റർ അവധി നൽകിയതെന്നാണ് റിപ്പോർട്ട്. കോഴിക്കോട് ഡിഇഒയുടെ ചുമതലയുള്ള സിറ്റി എ ഇഒ ആണ് ഡി ഡി ഇക്ക് റിപ്പോർട്ട് നൽകിയത്. ഡി ഡി ഇ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് റിപ്പോർട്ട് കൈമാറും. എസ് എഫ് ഐ ദേശീയ സമ്മേളനത്തിന്റെ സമാപനത്തിന്റെ ഭാഗമായി കോഴിക്കോട് കടപ്പുറത്ത് സംഘടിപ്പിക്കുന്ന റാലിയിൽ കാൽ ലക്ഷം വിദ്യാർത്ഥികളെ അണിനിരത്തുമെന്നായിരുന്നു സംഘാടകരുടെ പ്രഖ്യാപനം. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന റാലിയിൽ പരമാവധി ശക്തി തെളിയിക്കാനായി എസ് എഫ് ഐ കണ്ടെത്തിയ കുറുക്കുവഴിയാകട്ടെ അമ്പരപ്പിക്കുന്നതും. റാലിയിൽ കുട്ടികളെ എത്തിക്കാൻ മെഡിക്കൽ കോളേജ് ക്യാമ്പസ് ഹൈസ്കൂളിന് അവധി നൽകണമെന്ന് എസ് എഫ് ഐ നേതാക്കൾ പ്രധാന അധ്യാപകനോട് രേഖാമൂലം ആവശ്യപ്പെട്ടു. ആവശ്യം അംഗീകരിച്ച ഹെഡ്മാസ്റ്റർ രാവിലെ കുട്ടികൾ സ്കൂളിലെത്തിയ ഉടൻ തന്നെ ഹൈസ്കൂൾ വിഭാഗത്തിന് അവധി നൽകി. രക്ഷാകർതൃ ഗ്രൂപ്പിൽ അവധിയുടെ സൂചന പ്രധാന അധ്യാപകൻ നൽകുകയും ചെയ്തിരുന്നു. അവധിയുടെ കാരണം തേടി സ്കൂളിലെത്തിയ പ്രമുഖ മാധ്യമ സംഘത്തോട് പ്രധാന അധ്യാപകൻ സംഭവിച്ച കാര്യങ്ങൾ വ്യക്തമാക്കുകയായിരുന്നു. നേരത്തെ കെ എസ് യു പ്രവർത്തകർ നടത്തിയ പഠിപ്പ് മുടക്ക് സമരത്തിൽ സ്കൂളിന് അവധി നൽകാത്തതിനെ തുടർന്ന് സമരക്കാർ ബലമായി മണിയടിച്ച സംഭവം ഉണ്ടായിരുന്നുവെന്നും അന്ന് പോലീസിൽ പരാതിപ്പെട്ടപ്പോൾ ഇതൊക്കെ പ്രശ്നമാക്കണോ എന്നായിരുന്നു പ്രതികരണമെന്നും അതുകൊണ്ടാണ് കൂടുതൽ പ്രശ്നങ്ങൾക്ക് പോകാതിരുന്നതെന്നും ഹെഡ്മാസ്റ്റർ വെളിപ്പെടുത്തി. വാർത്തയ്ക്ക് പിന്നാലെ സംഭവത്തെക്കുറിച്ച് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഡി ഡിയോട് റിപ്പോർട്ട് തേടി. റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടിയെന്ന് ഡി ഡി ഇ വ്യക്തമാക്കി. സംസ്ഥാന സർക്കാരിനും ആരോഗ്യവകുപ്പിനും നേരെ ചോദ്യങ്ങൾ ഉയർന്നു വന്നിട്ടും സി പി എമ്മിന്റെ മറുപടി വീണ്ടും ചോദ്യമായി തന്നെ മാറുകയാണ്. അമേരിക്ക വരെ വിറങ്ങലിച്ചപ്പോൾ ശരിയായ നിലപാടെടുത്ത സംസ്ഥാനമാണ് കേരളമെന്നും ആരോഗ്യമേഖലയിലെ പ്രശ്നങ്ങൾ പർവ്വതീകരിക്കുന്നു എന്നൊക്കെയാണ് സി പി എം പറയുന്നത്. ആരോഗ്യമേഖലയാകെ തകർന്നുവെന്ന് വരുത്തി തീർക്കാൻ യു ഡി എഫ് ശ്രമിക്കുന്നുവെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത്. അതിനൊപ്പം മാധ്യമങ്ങളും ചേരുന്നുവെന്നും എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്ക പോലും വിറങ്ങലിച്ചു നിന്നപ്പോൾ ശരിയായ നിലപാട് സ്വീകരിച്ച ലോകത്തെ ഒരു കേന്ദ്രമാണ് കേരളം. അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്ത് ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിൽ മരുന്ന് ക്ഷാമമോ മറ്റു പ്രശ്നങ്ങളോ വന്നാൽ അതോടുകൂടി കേരളത്തിലെ ജനകീയ ആരോഗ്യ പ്രസ്ഥാനം തകർന്നുവെന്ന് പറയാനാണ് യു ഡി എഫ് ആഗ്രഹിക്കുന്നതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ആശുപത്രിയിൽ ചിലപ്പോൾ പഞ്ഞിയോ മരുന്നോ കുറഞ്ഞു കാണും. ഇവർ പറയുന്നത് പോലെ മന്ത്രി രാജിവെക്കണോ എന്നൊക്കെയാണ് മന്ത്രി സജി ചെറിയാന്റെ ചോദ്യം. മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധി സംബന്ധിച്ചുള്ള വെളിപ്പെടുത്തലിൽ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ വിമർശിച്ച് മന്ത്രി സജി ചെറിയാൻ. ഡോക്ടർ ചെയ്തത് അദ്ദേഹത്തിന്റെ സ്ഥാനത്തിന് യോജിച്ചതല്ല. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയിൽ ചിലപ്പോൾ പഞ്ഞിയോ ഉപകരണങ്ങളോ മരുന്നോ കുറഞ്ഞു കാണുമെന്നും അതിന്റെ പേരിൽ മന്ത്രി രാജിവെക്കണമെന്നൊക്കെയാണ് സജി ചെറിയാൻ ചോദിക്കുന്നത്. പക്ഷെ എന്തായിരുന്നു ആരോഗ്യ മേഖലയുടെ പ്രതിസന്ധി എന്ന തിരുവനന്തപുരത്ത് ഇപ്പോൾ നേരിടുന്ന വെല്ലുവിളി എന്ന് ഡോക്ടർ വെട്ടിത്തുറന്ന് പറഞ്ഞത് മാധ്യമങ്ങളിലൂടെ കേരളം കണ്ടതാണ്. ഇതിനിടെ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ജി ശക്തിധരനും മുഖ്യമന്ത്രിയെ അതിരൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. ജി ശക്തിധരന്റെ ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിക്ക് വെന്തോ? മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹരിദാസിന്റെ പ്രതികരണം ആശുപത്രിയെ താറടിക്കാനുള്ള നീക്കമാണെന്ന മുഖ്യമന്ത്രിയുടെ നിലപാടിനോടാണ് എനിക്ക് യോജിപ്പ്. ഒരു മന്ത്രിക്ക് നൊന്തപ്പോൾ മുഖ്യമന്ത്രിക്ക് വെന്തു. മുഖ്യമന്ത്രി രണ്ട് ദിവസം എങ്ങനെ പ്രതികരിക്കാതെ പ്രതിഷേധം അടക്കി പിടിച്ചു എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. നല്ല കെമിസ്ട്രി. ഇതിനൊക്കെ വി വെല്ലിംഗ്ടന്റെ കാലത്ത് അല്പം മറയുണ്ടായിരുന്നു, ഇപ്പോൾ അത് മാറിയെന്നാണ് ശക്തിധരന്റെ കുറിപ്പ്. മാത്രമല്ല, വി എസ് ആകുമ്പോൾ ബക്കറ്റിലെ സങ്കടം മതി, പാർട്ടി കണ്ണീർ കടൽ വേണ്ട എന്ന മറ്റൊരു കുറിപ്പുമുണ്ട്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: സി പി എമ്മിൽ സമസ്ത അധികാരവും കൈയടക്കി വെച്ച് തിരുവാക്കെതിർവായില്ലെന്ന സ്ഥിതി വരുത്തി വെച്ചിരിക്കുന്ന ഒരു നേതാവിന്റെ ദയാദാക്ഷിണ്യത്തിലാണ് അതിന്റെ സ്ഥാപക നേതാവ് മരണവുമായി മല്ലിട്ട് കഴിയുന്നതെന്ന് ജനങ്ങൾ അറിയുന്നുണ്ടോ? സി പി എം ഏറ്റവും ഒടുവിൽ നടന്ന പാർട്ടി കോൺഗ്രസിലും അദ്ദേഹത്തെ മുച്ചൂടും തഴഞ്ഞെങ്കിലും പിന്നീട് ഉയർന്ന മുറുമുറുപ്പിനെ തുടർന്നാണ് അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ പ്രതിഷ്ഠിക്കാൻ നിർബന്ധിതമായത്. കേരളത്തിലെ ഏഴകൾക്ക് വേണ്ടി, നിരാലംബർക്ക് വേണ്ടി ഭീകരമർദ്ദനങ്ങൾ അനുഭവിച്ച ഒരു അധികായന്റെ അന്ത്യനിമിഷങ്ങൾ എങ്ങനെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് കേരളമേ കണ്ണു തുറന്ന് കാണൂ. ഇതാണ് കമ്മ്യൂണിസത്തിലെ രാഷ്ട്രീയ പക. എല്ലാ പാർട്ടികൾക്കും ജന്മസിദ്ധമാണ് ഈ പക. വി എസ് പൂർണ്ണ ആരോഗ്യത്തോടെ ഇരുന്നപ്പോൾ അദ്ദേഹത്തോടുള്ള അനിഷ്ടം പ്രകടിപ്പിക്കാൻ കൊല്ലാക്കൊല ചെയ്തും നിന്ദിച്ചും പുലഭ്യം വിളിച്ചും സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചും അടിക്കടി തരം താഴ്ത്തിയും ആവുന്നിടത്തോളം ക്രൂശിച്ചു. കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം മുതലാളിത്തത്തിനും അതിന്റെ വൈതാളികർക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്ന് കാണിച്ച് അവസാന നിമിഷവും പൊരുതുകയാണ് വി എസ്. കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിനാണ് വി എസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അതിനിടെ മുഖ്യമന്ത്രി ആശുപത്രിയിലെത്തിയത് ഒറ്റത്തവണ. എന്തൊരു മഹാമനസ്കത! ഇങ്ങനൊരു മുഖ്യമന്ത്രിയോർത്ത് കേരളം കരയണോ ലജ്ജിക്കണോ? ഇതുപോലെയാണ് അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട എ കെ ജിയുടെ മനസ്സിന് ബലം കൊടുക്കാൻ ജനങ്ങൾ ഓരോ ദിവസവും ആശുപത്രിയിലേക്ക് കുതിച്ചത്. ഒരു വിപ്ലവ പാർട്ടിക്ക് ജന്മം നൽകിയതിൽ ജീവിച്ചിരിക്കുന്ന ഏക നേതാവിന്റെ ആയുസിന്റെ അന്ത്യനിമിഷങ്ങളിലൂടെയാണ് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണെന്ന് മെഡിക്കൽ ബുള്ളറ്റിനുകൾ പറയുന്നു. ഏതായാലും മെഡിക്കൽ ബുള്ളറ്റിനിലൂടെയുള്ള ഏതാനും വരി അറിയിപ്പാണ് ജനങ്ങളുടെ ഏക ആശ്രയം. പാർട്ടി കാരണഭൂതനെ പേടിച്ച് മൗനത്തിലാണ്. പാർട്ടി അണികൾ മൗനത്തിലാണ്. ആ റോഡ് വഴി ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ പോലും യാത്ര മുടക്കിയിരിക്കുകയാണ്. കാരണഭൂതന്റെ ശിങ്കിടികൾ ആരുടെയെങ്കിലും കണ്ണിൽപ്പെട്ടാൽ അയാളുടെ കഥ കഴിയും. ആയിരക്കണക്കിന് പാർട്ടി ബ്രാഞ്ചുകളുള്ള ഈ പ്രദേശത്ത് വി എസിനോട് മമതയുള്ള അയ്യായിരം പേരെ കിട്ടാൻ പാർട്ടിക്ക് എത്ര സമയം വേണം? പാർട്ടി കെട്ടിപ്പടുത്ത ഒരു നേതാവിന്റെ അന്ത്യമണിക്കൂർ കടന്നു പോകുമ്പോൾ ഒപ്പം നിൽക്കാൻ സംസ്ഥാന സെക്രട്ടറിക്ക് കടമയില്ലേ? അതിനീചയായ കേസിലെ പ്രതിയെ ജയിലിൽ നിന്ന് ഇറക്കി ആനയിക്കാൻ ഭാര്യാസമേതം എത്തിയ ഈ സെക്രട്ടറിക്ക് വി എസിനോട് ഇങ്ങനെ കാണിക്കാൻ എങ്ങനെ കഴിയുന്നു? ഒരു സംസ്ഥാന സെക്രട്ടറി അത്രേ എന്ന് പറഞ്ഞുകൊണ്ട് ജി ശക്തിധരൻ എം വി ഗോവിന്ദനെയും വലിച്ചു കീറിയിട്ടുണ്ട്.
സ്വന്തമായി പത്രങ്ങളും ചാനലുകളുമുള്ള സി പി എമ്മിന് ഈ പാർട്ടി സ്ഥാപിച്ച നേതാവിനോട് ഇത്രയും കടപ്പാടേ ഉള്ളൂ. അഞ്ചു ലക്ഷത്തോളം അംഗങ്ങളുള്ള പാർട്ടിയിൽ ഒരില അനങ്ങിയ അനുഭവം പോലും കാണാത്തത് എന്തുകൊണ്ടാണ്? വിദഗ്ധ ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകിയിട്ട് പാർട്ടി അതിൽ ഒരു ഉത്കണ്ഠയും കാണിക്കാത്തത് എന്തുകൊണ്ടാണ്? ഈ പാർട്ടിക്ക് വേണ്ടി ഒരു പുരുഷായുസ് മുഴുവൻ പോരാടി കേരളത്തെ ഏഴകളുടെ സ്വർഗമായി മാറ്റാൻ ശ്രമിച്ച വി എസിന് ഇത്ര പരിഗണനയെ അർഹിക്കുന്നുള്ളൂ. ഇതെന്താ കലികാലമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ശക്തിധരന്റെ കുറിപ്പ് അവസാനിക്കുന്നത്.